ഹലോ ഗൈസ്, പുതിയിട്ട് ഹാദാ സ്വാഗതം. പിന്നെ നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരു ചെറിയ കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടീനെ കണ്ട് ഇങ്ങനെ നമ്മൾ വരുമായിരുന്നു. പിന്നെ മാൾട്ടിക്ക് നല്ലൊരു വിറ്റാമിൻ മരുന്ന് കൊടുക്കാൻ നമ്മൾ കയറി. അവിടുത്തെ തന്നെ മരുന്നൊക്കെ കൊടുത്ത് പിന്നെ നമ്മളിങ്ങനെ പോവാട്ടോ. ഇങ്ങനെ അവിടുത്തെ സിസ്റ്റർമാരൊക്കെയാണിത്. പിന്നെ അവിടെ നേരെ ഓട്ടോ കയറി ഇങ്ങനെ വരുവാണ് നമ്മൾ. ഓട്ടോ കയറി ഇങ്ങനെ ഞാനിങ്ങനെ ഓരോ ഇതൊക്കെ കാണിക്കുകയാണ് നിങ്ങൾക്ക്. പിന്നെ ഞാൻ ആ ചേട്ടനെ ഇങ്ങനെ കാണിച്ചു. ചേട്ടൻ പിന്നെ നല്ല ഇതിൽ ഓടിക്കുന്നതാണ്. നമ്മളിതിൽ കയറി. അപ്പോഴാണ് നമ്മൾ മാൾട്ടി ഇതാ സെറ്റായി ഇങ്ങനെ ചിരിച്ചൊക്കെ കളിച്ചിരിക്കുകയാണ് മാൾട്ടി നമ്മുടെ. എനിക്കിനി ഇങ്ങനത്തെ ഓട്ടോയാണ് ഇഷ്ടം. മറ്റേ ഈ ഓട്ടോറിക്ഷ എനിക്കിഷ്ടമില്ല. വലുത് ഇതാ ഈ മുന്നിൽ പോകുന്നത് എനിക്കിഷ്ടമില്ല. വലുത് ഉണ്ട പോലത്തെ ഓട്ടോറിക്ഷ. അങ്ങനെ ഞാൻ സെറ്റായിട്ട് ഇങ്ങനെ വരുവാ കേട്ടോ. അങ്ങനെ എത്തി, വളമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് നേരം എന്നെയൊക്കെ കാണിച്ചു. കൈയൊക്കെ വേവിച്ചിട്ട് കുറച്ച് നേരം ഞാൻ എന്റെ മറ്റേ കയ്യിൽ പിടിച്ചു. നല്ല വൈബായിരുന്നു കേട്ടോ ഇങ്ങനെ വരുന്നതൊക്കെ. പിന്നെ ഞാൻ ഇങ്ങനെ വരും. പിന്നെ ഞാൻ പുറത്തൊക്കെ കുറച്ച് നേരം കാണിച്ചു. ഇത് സെന്റ് ജോസഫ് ഹോസ്പിറ്റൽ എത്താനായിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുത്തെ നല്ല ബെസ്റ്റ് ഇതാണ് കേട്ടോ. ബെസ്റ്റല്ല, നല്ലൊരു കല്യാണ ജ്വല്ലറിയാണത്. പിന്നെ പുതിയ സിനിമയൊക്കെ കാണിച്ചു തന്നെയാണ്. നല്ല സിനിമയാണ്, നമ്മൾ കണ്ടിട്ടില്ല, അങ്ങനെ കാണിച്ചു തന്നിട്ടോ. ഫോട്ടോ കണ്ടിട്ട് തന്നെ അറിയാം നല്ലതാണ്. പിന്നെ ഇതാ എന്റെ കൂട്ടുകാരെ കണ്ടിട്ടുണ്ട്, അതാ പറഞ്ഞ കേട്ടോ. പിന്നെ LF ഞാൻ കാണിച്ചു തന്നില്ലേ, വെട്ടടിച്ചപ്പോൾ ഞാൻ അങ്ങനെ എടുത്തില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ നമ്മൾ ചിക്കൻ കടയിൽ ഇറങ്ങി. അവിടെ ചിക്കൻ സാധനം വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങി നമ്മളിങ്ങനെ പോവാട്ടോ. നല്ല ബിങ്കോ കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ലൈസാണ് കേട്ടോ, ബിങ്കോ അല്ല കേട്ടോ. അപ്പം ഇങ്ങനെ വരുവാണ് ഞാൻ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഞാൻ വരുവാണ്. നല്ല സെറ്റ് ചെയ്യുന്നുണ്ടോ നല്ല. അവിടെയാണ് നിങ്ങൾക്ക് ഓർമ്മയുണ്ട് ഇന്നലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ മറ്റേ വണ്ടി സൈക്കിളും കൊണ്ടൊക്കെ വരുന്നത്. പിന്നെ ഞാൻ മാൾട്ടിനെ കുറച്ച് നേരം കളിപ്പിച്ചു. അങ്ങനെ നടന്നിട്ട് ഇങ്ങനെ എന്താ എന്താ എന്താന്നൊക്കെ ചോദിച്ചോളെ മോട്ട ഇറക്കുമായിരുന്നു. അപ്പോൾ ഇനി ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ വരുവാണ് ഞാൻ. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ മാളൂട്ടീനെയൊക്കെ ഞാൻ കാണിച്ചു കേട്ടോ. മാളൂട്ടി നടക്കുന്നൊക്കെ സെറ്റായിരുന്നു, ബിങ്കോ എല്ലാം കൈ പിടിച്ച്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.